സുപ്രീം കോടതിയിൽ ചിറ്റിലപ്പള്ളി വെച്ച വക്കീലിനേക്കാൾ പ്രഗത്ഭനായ വക്കീലാണ് പട്ടിക്ക് വേണ്ടി ഹാജരാകുന്നത്. കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭനായ വക്കീൽ പട്ടിക്ക് വേണ്ടി ഹാജരാകുകയാണ്. മനുഷ്യന് വേണ്ടി ഞങ്ങൾ 2-3 നിസ്സഹായരും. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ വന്യജീവി അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ. പക്ഷെ പേപ്പട്ടിയുടെ കാര്യത്തിന് ആരും പോകുന്നില്ല. അതെന്തുകൊണ്ടാണ്? ഞങ്ങൾ പോയ ആളാണ്, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഞാനിവിടെ ജസ്റ്റിസ് ബാലകൃഷ്ണൻ, അദ്ദേഹം സുപ്രീം കോടതി റിട്ടയർ ആയി കഴിഞ്ഞ ഉടനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായി. അപ്പോൾ ഇവിടെ ഒരു തിരുവനന്തപുരം സിറ്റിംഗ് വെച്ച് എല്ലാ വിഷയങ്ങളും അവർ അപ്പപ്പോഴും പരിഹരിക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയം ഫ്രാറ്റിന്റെ നേതൃത്വത്തിൽ, ഫെഡറേഷൻ ഓഫ് റെസിഡൻസ് നേതൃത്വത്തിൽ കൊണ്ട് കൊടുത്തത് അദ്ദേഹം വായിച്ചു നോക്കി ഉടനെ ക്ലിയർ ചെയ്യാം. അപ്പോഴേ ഒരു ജഡ്ജി വന്ന് ചെവി വേറെന്തോ പറയുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഉച്ചയ്ക്ക് ശേഷം ആവട്ടെ, ഇത് മാറ്റി. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ കാത്തിരുന്നു. 3 മണിയായപ്പം അദ്ദേഹം പറയുകയാണ്, ഇതിപ്പോൾ പറ്റില്ല, ഞങ്ങൾ ഡൽഹി പോയിട്ട് ഇതിന് തീരുമാനമെടുക്കാം. ഡൽഹി പോയിട്ട് വന്ന തീരുമാനം എന്താ? ABC നടപ്പിലാക്കാനാണ്, ഇതിൻ്റെയൊക്കെ ബർത്ത് കൺട്രോൾ നടപ്പിലാക്കാനാണ് പറയുന്നത്. ഇത് എന്നിട്ട് ഞങ്ങൾ അപ്പിയറൻസ് പേഴ്സണായിട്ട് ഞാൻ പോയി ചിറ്റിലപ്പള്ളി പിന്നെ ഒരു വക്കീലിനെ വെച്ച് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതിയിൽ ചിറ്റിലപ്പള്ളി വെച്ച വക്കീലിനേക്കാൾ പ്രഗത്ഭനായ വക്കീലാണ് പട്ടിക്ക് വേണ്ടി ഹാജരാകുന്നത്. കപിൽ സിബലിനെ പോലെയൊക്കെയുള്ള പ്രഗത്ഭനായ വക്കീൽ പട്ടിക്ക് വേണ്ടി ഹാജരാകുകയാണ്. മനുഷ്യന് വേണ്ടി ഞങ്ങൾ 2-3 നിസ്സഹായരും. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ വന്യജീവി അതുപോലെ തന്നെയാണ് പ്രശ്നങ്ങൾ. ഇത്രയും ക്രൂരമായ ഒരു സിറ്റുവേഷൻ നടക്കുമ്പോൾ നിങ്ങൾ പത്രക്കാർ ഇതിനെക്കുറിച്ച് ധാരാളം എഴുതുകയെങ്കിലും ചെയ്തുകൊണ്ട് ജനങ്ങളെ ഇത് പിന്നെ ഇതിനൊരു കോഷൻ വരുത്തണം. നമ്മൾ പട്ടിയെ ഓരോ വീട്ടിലും ഞാൻ കണ്ടിട്ടുണ്ട്, പട്ടിയെ ഒരു ചെറിയ കൂട്ടിനകത്തിട്ട് അവർ സംരക്ഷിക്കും. പക്ഷെ വിശാലമായൊരു കൂട്ടിനകത്തിട്ട് നമ്മുടെ സർക്കാർ സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ, പഞ്ചായത്ത് സംരക്ഷിക്കാന്ന് പറഞ്ഞാൽ ഈ മൃഗസ്നേഹികൾ സമ്മതിക്കില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തതിന്റെ താഴെ ഒരു സ്ത്രീ ഓൺ the spot ആ വീഡിയോ റിലീസ് ചെയ്ത് 5 മിനിറ്റിനകം no more talks, no more discussions, keep quiet. ഒരു ലേഡിയാണ്, ഒട്ടും തന്നെ 5 മിനിറ്റ് എടുത്തില്ല. അപ്പൊ ഇവര് റെഡി ആയിരിക്കുകയാണ് എന്റെ മെസ്സേജ് കൊടുക്കാൻ. ഇത് തീർന്നു. അപ്പൊ ഇത് വലിയൊരു വിപത്താണ്, നമുക്ക് എല്ലാവർക്കും ചേർന്ന് നേരിടേണ്ടതാണ്. അതുകൊണ്ട് നാളെ സെക്രട്ടേറിയറ്റ് നടയിൽ ഞങ്ങൾ നടത്തുന്ന ഈ പരിപാടിയിൽ നിങ്ങൾ മാക്സിമം കവറേജ് തരണം. അതുപോലെ തന്നെ ഇതിന് വളരെ ഒരു ജനങ്ങളുടെ മനസ്സിൽ കൊള്ളുന്ന വിധത്തിൽ, എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന വിധത്തിൽ ഒരു വിഷയമാക്കി നിങ്ങൾ എല്ലാവരും അവതരിപ്പിക്കണം. Thank you.
ഞാൻ പറയാൻ, അതായത് നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഈ തെരുവുനായകളുടെ കടി കൊണ്ടവർക്ക് ഞങ്ങൾ 1000 രൂപ വെച്ച്, പാവപ്പെട്ടവർ BPL വിഭാഗർക്ക് 1000 രൂപ വെച്ച് അവർക്ക് TA കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ NPT എഴുതിയിട്ടുണ്ട്. പങ്കെടുക്കുന്ന BPL വിഭാഗത്തിൽപ്പെട്ട തെരുവുനായ വന്യമൃഗ ആക്രമണ ഇരയായവർക്ക് 1000 രൂപ യാത്രാ ചെലവിലേക്ക് നൽകുന്നതാണ്. ആ ഒരു സംഭവം പ്രത്യേകം നോട്ട് ചെയ്യണം, കാരണം ജനങ്ങളത് അറിയിക്കണം. അവർക്ക് പൈസ ഇല്ലെങ്കിൽ ആൾക്കാർ വരില്ല. അപ്പോൾ അതുകൂടിയും പ്രസ്സിലൊക്കെ പത്രങ്ങൾ വന്നാൽ നന്നായിരിക്കും.